പിതാവിന്റെയും പുത്രന്റെയും പരശുദ്ധാൻമാവിന്റെയും നാമത്തിൽ ഇവിടെ ഇന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം മ്മേമതാവേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും മധ്യസന്ധേ തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമേ ദേവതമാതാവേണ്ട രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് പ്രഭാസനത്തിൽ പ്രഭാസനത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ അമ്മയെ പരിശുദ്ധമേ സ്വലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായി അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തന്നെ തിരുസഭിക്കുവാൻ പ്രതിഷ്ഠിക്കുവാൻ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ ജപമാല മാതാവെ സകല സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ನಿಯೋಗವು ಪ್ರತ್ಯೇಕ ನಿಯೋಗವು ನಿಯೋಗ ಬರಮಕ್ಕಳೇ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു മേ ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ നമുക്ക് ഈശോയ്ക്ക് സുരക്ഷിതനായി സമർപ്പിക്കാം കർത്താവി നിൻ്റെ ഉന്നതമായ നാമത്തിൽ അസ്വസ്ഥത ചെയ്യുന്ന കർത്താവിന് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതയായി പ്രവാസനാത്താടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥെ ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവി ഞങ്ങളുടെ രാജ്യത്തിന് ഏറ്റവും ഏറ്റവും വലിയ ദുരന്തമായ ഭീരാക്രമണത്തെ അതിൽ നിഷ്കളങ്കരുടെയും നിരപരാധികളുടെയും ജീവൻ പൊരിഞ്ഞതിനോർത്ത് രാജ്യത്തെ ദുഃഖത്തോട് ഞങ്ങൾ ഐക്യദാഠ്യപ്പെടുത്തുന്നു രാജ്യത്തിന് സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ അതിലേക്ക് ആവശ്യിക്കണമേ ദൈവത്തിൻ്റെ ശക്തി അതിലേക്ക് ആവശ്യിക്കണമേ കർത്താവി ജനങ്ങളെ സ്വന്തം പ്രാർത്ഥിക്കുന്നു ഈശ്ശേയെ ഇന്ന് ഓരോരോ വിഷയങ്ങൾക്കായി ഇറങ്ങുന്നവരെ അവിടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഉദ്യമങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരെ നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു കൃത്യമായി ഉടമ്പടി എടുത്തവരെ ഉടമ്പടി പ്രകാരം ജീവിക്കുന്നവർ അവരിന്ന് നിശ്ചയിച്ചിരിക്കുന്ന പ്രത്യേകമായ ലക്ഷ്യങ്ങൾ അതിനുവേണ്ടിയുള്ള എടുത്തുകൊത്തുകൾ കറസ്പോണ്ടൻസ് അതിനുവേണ്ടിയുള്ള വേണ്ടിയുള്ള യാത്രകൾ എല്ലാം നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഈ പ്രാർത്ഥന ആശ്രയിച്ചുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥന കൂടി ആശീർവാദം പ്രാപിക്കാമല്ലോ ഇന്ന ഇന്ന വിഷയങ്ങളൊക്കെ നോർത്ത് ആശ്വസിച്ച് കിടക്കുന്നവരെ ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്ന് ആശുപത്രി പോകുന്നവരെ സ്വന്തം പ്രാർത്ഥിക്കുന്നു ഗവൺമെൻറ് ഹോസ്പിറ്റൽസുകളിലെ മറ്റ് പ്രൈവറ്റ് സ്വകാര്യ ജോലി സംബന്ധ ഓഫീസുകളിൽ പോകുന്നവരെ പ്രാർത്ഥിക്കുന്നു അവർക്ക് അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങൾ ക്ലേശങ്ങൾ പ്രതിരോധങ്ങൾ മത്സരത്തിൻ്റെ അവസ്ഥകളെ എല്ലാം അവകാശിയമ്മ സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി തക്ക സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും നിങ്ങളെ നിങ്ങളുടെ കഴിവിനേക്കാളുപരി നോട്ട് ബൈ മെറിറ്റ് നോട്ട് ബൈ ഗ്രേസ് വർക്ക് ചെയ്യുന്ന ദൈവത്തിൻ്റെ ദൈവത്തോട് ചെയ്ത ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരം ദൈവത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ ബലഹീനതയിലും അശക്തമായ സാഹചര്യങ്ങളിലും നിനക്ക് അനുഭവമായിട്ട് പ്രാർത്ഥിക്കുന്നു ശരീരത്തിൻ്റെ അവസ്ഥകൾ ടെസ്റ്റുകൾ കൊടുത്ത് കൊടുത്തിരിക്കുന്നവർ ബ്ലഡ് പോലെയുള്ള സംഭവങ്ങൾ ബയോപ്സിയൊക്കെ കൂടുതലുള്ളവർക്ക് അനുകൂലമായ റിസൾട്ട് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തിൽ ആശ്രയിക്കുന്ന ഓരോ മകനും ദൈവത്തിൻ്റെ മഹത്വം വിശ്വസിച്ചാൽ നീ ദൈവ മഹത്വം കാണുമെന്ന് പറഞ്ഞത് കർത്താവിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഭാഗമാണെങ്കിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമഹത്വത്തിൽ അവകാശമുണ്ടെന്നുള്ള സൂചന കർത്താവെ നീ നൽകുന്നുണ്ട് ഇഷേ അതനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ വാഗ്ദാനം നിറവേറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ഭവനരഹിതയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു മാറി മാറി മാറുന്ന കാലാവസ്ഥകളിൽ പലത് കാർഷിക മേഖലകളിലും കടലോര മേഖലകളിലും ഒത്തിരിയേറെ ജീവിത പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ശെരി ജീവിതമാർഗ്ഗങ്ങൾ മുട്ടിപ്പോകുന്നവരുണ്ട് കർത്താവ് പണം മറ്റു സ്ഥലങ്ങളിൽ കുടുങ്ങിപ്പോയിട്ട് പട്ടിണി നടക്കുന്നവരുണ്ട് ശെരി അങ്ങനെയുള്ളവരുടെ യാത്രകൾ അവർക്ക് സമാധാനവും സന്തോ ലഭിക്കാൻ അവരുടെ പരിശ്രമങ്ങൾ കർത്താവെ പണം മനഃപ്പൂർവം പിടിച്ചു വച്ചിരിക്കുന്നതുണ്ട് ശരി അവരെല്ലാം മനസ്സ് ഇളതായിക്കൊണ്ട് അവർക്ക് അനുകൂലമായ രീതിയിൽ അവർക്ക് പണം കൊടു കിട്ടാനുള്ളവർക്ക് ലഭിക്കാനും അതുവഴി സ്വസ്ഥവും സമാധാനവുമായിട്ടൊരു ജീവിക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് പകരപടി ചെയ്യാത്തവരുണ്ട് നടക്കാത്തവരുണ്ട് നടത്തിക്കാത്തവരുണ്ട് അതുകൊണ്ട് തന്നെ ഓരോരുത്തും പോകാതെ കിടന്ന് കിട്ടിയ കാര്യ കിടന്ന് അറിയണ ആൾക്കാരുണ്ട് ആരെങ്കിലും ഒരാളുടെ കടുപിടുത്തം കാരണവും കഴിവില്ലായ്മ കാരണവും ഒത്തിരി പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് കൃത്യം ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് ഈഗോ അടിച്ച് വാശിപ്പുറം കുടുംബം തകർക്കുന്ന പൈശാചിക പ്രവണത സ്വഭാവമുള്ളവരുണ്ട് കർത്താവ് വിശുദ്ധമായ രക്തത്താൽ അവിടെ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥനയുടെ ശക്തി മാതാവിൻ്റെ പ്രത്യക്ഷിക്കുന്ന ശക്തിയാൽ യേശുക്രിസ് നാമത്തിൽ നീ അനുഗ്രഹം പ്രാപിക്കുകയും ആശ്വസിക്കപ്പെടുകയും ഒറ്റ പ്രാർത്ഥന കൊണ്ട് നീ സാക്ഷ്യം വർഷങ്ങളായി നീ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വിടുത് ലഭിച്ചുകൊണ്ട് സാക്ഷ്യം പറയാൻ ദൈവം നീ അനുഗ്രഹിക്കട്ടെ ആണ് എൻ്റെ പ്രിയപ്പെട്ടവരായി ഈ പ്രാർത്ഥനാ ജീവിതത്തിലെ ചെറിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന ഉണ്ട് അതുപോലെ വലിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന ഉണ്ട് എന്തെങ്കിലും പറയുന്നറിയാവ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ അത് അല്ലെ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ അത് തന്നെ മരണം വരെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരില്ലേ അത് ചെറിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞ ഇനി വലിയ ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന ഉണ്ട് പിതാവ് ഭൂമിയിൽ ഞാൻ അങ്ങേയെ മഹത്വപ്പെടുത്തി എന്നെ മഹത്വപ്പെടുത്തണമേ അത് ഇത്രയും ഇമ്മിനു വലിയ ബഡ്ജറ്റിന്റെ പ്രാർത്ഥനയാണ് ഒരു ക്രിസ്ത്യാനി വല്ലപ്പോഴെങ്കിലും കൂടി വലിയ ബഡ്ജറ്റ് ചെയ്യേണ്ടി വരും അല്ലെങ്കിൽ നമുക്ക് ഒച്ചു മനുഷ്യരായി പോകുന്നല്ലേ വലിയ ബഡ്ജറ്റ് എന്താണ് പിതാവിയ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മഹത്വപ്പെടുത്തി എന്ത് ചെയ്യണം അങ്ങപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമായി പതിനേഴ് നാല് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടത്തെ ഞാൻ മഹത്വപ്പെടുത്തി അവിടത്തെ ഞാൻ മഹത്വപ്പെടുത്തി ആകയാൽ പിതാവേ പിതാവേ ലോക സൃഷ്ടിക്കു മുമ്പ് സൃഷ്ടിക്കു മുമ്പ് എനിക്ക് എനിക്ക് അവിടത്തോട് കൂടെ ഉണ്ടായിരുന്ന മഹത്വത്താൽ മഹത്വത്താൽ ഇപ്പോൾ ഇപ്പോൾ അവിടത്തെ സന്നിധിയിൽ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണം ഒത്തിരി പേര് ദാരിദ്ര്യം പിടിച്ച് അധ്യാത്മിക ദാരിദ്ര്യം പിടിച്ച് ജീവിക്കുന്നതിൻ്റെ കാരണം ചെറിയ ബഡ്ജറ്റ് പ്രാർത്ഥനയ്ക്ക് എപ്പോഴും ചെറിയ ബഡ്ജറ്റിൽ തന്നെ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള മാർഗം ഇപ്പം അപ്പം നിങ്ങൾ ചോദിക്കും എങ്ങനെയാണ് വലിയ ബഡ്ജറ്റിന് പ്രാർത്ഥിക്കണം വലിയ ബഡ്ജറ്റിന് പ്രാർത്ഥിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റത്തില്ല ജീവിതത്തിൽ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റത്തില്ല ഈ ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ഈശോയുടെ സമീപനം എന്താണെന്ന് വെച്ചാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യും അതിൽ എന്ത് ചെയ്യും കാരി ഓവർ ചെയ്യും അതെങ്ങനെയാണ് സ്വന്തം അക്കൗണ്ട് എടുക്കത്തില്ല അത് അപ്പായുടെ അക്കൗണ്ടിലേക്ക് അത് കാരി ഓവർ ചെയ്യും എന്നാണ് എന്ന് സഹിച്ചാലും പിതാവെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്നാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങയുടെ ഇഷ്ടം ഞാൻ നിറവേറ്റുന്ന അനുസരിച്ച് നിറവേറ്റുന്നതനുസരിച്ചുകൊണ്ട് അങ്ങനെ മഹത്വപ്പെടേണ്ടത് ദാറ്റ് മീൻസ് അങ്ങയുടെ ഇഷ്ടം ഞാൻ ഏറ്റെടുക്കുന്നതിലൂടെ ഏ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ നാമം മഹത്വപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് തന്നെ അങ്ങയുടെ ഇഷ്ടം ഞാൻ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നു ഭയങ്കര രസമാണ് ആ പ്രാർത്ഥനയെ പന്ത്രണ്ട് ഇരുപത്തിയെട്ട് ഇപ്പോൾ എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു അസ്വസ്ഥമായിരിക്കുന്നു ഞാൻ എന്ത് പറയേണ്ടു ഞാൻ എന്ത് പറയണ്ടു പിതാവേ പിതാവേ ഈ മണിക്കൂറിൽ നിന്ന് ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്നെ രക്ഷിക്കണമേ അല്ല അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത് ഞാൻ വന്നത് പിതാവേ പിതാവേ അങ്ങയുടെ നാമത്തെ അങ്ങനെ നാമത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് പിടാ തനിക്ക് സംഭവിക്കാൻ പോകുന്ന പിടാസഹതങ്ങളെ ഒരു നിമിഷം നേരില് മനസ്സിൽ കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ആത്മാവ് ദുഃഖം മരണകരമായ ദുഃഖം അനുഭവിക്കുന്നു സേ ഞാൻ എന്ത് പറയണോ അതൊന്നും പറയാൻ തോന്നണില്ല പ്രാർത്ഥന കിട്ടണില്ല സങ്കടം വരെ സംഭവിക്കണേ ഇപ്പം ആൾക്കാർക്കല്ല ഇപ്പം നമുക്ക് സംഭവിക്കുകയെ കുറെ വിഷമം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത് കർത്താവ് പറഞ്ഞാ പറഞ്ഞത് കർത്താവ് പറഞ്ഞു എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്നാൽ പിതാവ് എന്റെ ആത്മാവ് മരണകരമായ ദുഃഖം അനുഭവിക്കുന്നത് കാരണം എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്താ പറഞ്ഞത് ഞാനെന്ത് പറയേണ്ടു അതാണ് ഞാൻ എന്ത് പറയണ്ടോ അപ്പൊ പ്രാർത്ഥിക്കാൻ പറ്റും പ്രയാസം കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുമ്പോൾ അതാണ് ബിഗ് ബഡ്ജറ്റിലുള്ള പ്രാർത്ഥന എന്താണ് അങ്ങോട്ട് നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം വെറുതെ ദൈവം മഹത്വം അല്ല ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം ഇപ്പം യുദാസം ഒറ്റ കൊടുക്കാൻ വരണം എൻ്റെ ആത്മാവ് മനോഹരവും ഏതാ അനുഭവിക്കുന്നു പക്ഷേ എന്ത് ചെയ്യണം അത് നിരഹിതമാണെങ്കിൽ നടക്കട്ടെ എന്ന് കാരണം അതുകൊണ്ടാണ് സ്നേഹിത എന്ന് വിളിക്കണത് അല്ലെങ്കിൽ ശത്രു എന്ന് വിളിച്ചാൽ മതി നീ ചതിയെന്ന് പറഞ്ഞാൽ പോരെ അപ്പം സ്നേഹിത എന്ന് വിളിക്കാൻ കാരണം കർത്താവ് യൂദാസം മുത്തിയപ്പോൾ കർത്താവ് സ്നേഹിതന്നല്ലേ വിളിക്കണേ മതസ്സികാട് സുവിശേഷം ഇരുപത്തിയാറ് അമ്പത് അവനോട് അവനോട് ചോദിച്ചു നീ നീ എന്തിനാണ് എന്തിനാണ് വന്നത് വന്നത് അതായത് അവിടെ ചതിയനാണ് ഏച്ചരിക്കും കർത്താപക്ഷെ ചതിയെന്ന് വിളിക്കാത്തതിന്റെ കാരണം യുവദാസിന്റെ ആ കടരമായ പ്രവൃത്തികളെ പിതാവിന്റെ അക്കൗണ്ടിലൂടെ എടുത്ത് പിതാവിന്റെ ഇഷ്ടപ്രകാരം എടുത്തുകൊണ്ടാണ് ഈ ചതിയ സ്നേഹിതനായി വന്നത് അതാണ് വിഷയം അത് റിപ്പോർട്ട് ചെയ്ത് നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് മോശമായിട്ട് തോന്നണത് ദേവഹിതത്തിൻ്റെ അക്കൗണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും അതാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠം പാഠം പല ഇത് പക്ഷേ ഇത് ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പിതാവിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്യേണ്ട അക്കൗണ്ടിലേക്ക് എടു അക്കൗണ്ട് വഴി എടുക്കേണ്ട കാര്യങ്ങൾ അതിനാണ് ഈ വലിയ ബഡ്ജറ്റ് പ്രാർത്ഥന എന്ന് പറയുന്നത് ഇപ്പോൾ ചില കഴിഞ്ഞാൽ അർത്ഥം ഇപ്പോൾ പിന്നാലെ കൈ കൈകഴുകി ഒഴിവാക്കാൻ പറ്റത്തില്ല പത്ത് ദിവസം പത്ത് ദിവസത്തിന് തള്ളിപ്പറച്ചാൽ ഒഴിവാക്കാൻ പറ്റത്തില്ല അതിന് ഈശോ എന്താ പറയുന്നത് പിതാവ് അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമല്ലേ അതാണ് പ്രശ്നം യുദാസിൻ്റെ സഹന സാഹചര്യത്തിൽ കിടക്കുന്ന കർത്താവിന് കിട്ടാൻ പോകുന്ന ഭയങ്കരമായ മഹത്വം അതാണ് കർത്താവിനെ എം കാഷ് ചെയ്ത് കിട്ടേണ്ടത് പക്ഷേ ഒപ്പ് പിതാവിൻ്റെതാണ് കിടക്കുന്നത് അതുകൊണ്ട് പിതാവിൻ്റെ അത് വരത്തുള്ളൂ അതുകൊണ്ടാണ് പിതാവെ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമെന്ന് വിളി പറഞ്ഞിട്ട് ചതിയനെ സ്നേഹത്തിൽ നിന്ന് വിളിക്കണത് ക്രിസ്ത്യാനിറ്റിയുടെ സമീപനമാണ് സൗകര്യങ്ങളെ ഇതിങ്ങനെയാണ് ലോകത്തെ ജയിക്കുന്നത് പക്ഷെ പറഞ്ഞില്ലേ ലോകത്തിൽ നിന്ന് നിങ്ങൾ നിരക്കങ്ങൾ ഉണ്ടാകും എങ്കിലും ധൈര്യമായിരിക്കണം ഞാൻ പിതാവിൻ്റെ അക്കൗണ്ടിലോട്ട് എടുത്തിട്ടാണ് അത് സ്വീകരിച്ചപ്പോഴാണ് ഞാൻ ലോകത്തെ ജയിച്ചത് നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് സമാധാനം കണ്ടതാണ് പ്രശ്നകാലങ്ങളിൽ പ്രശ്നകാലങ്ങളിൽ കർത്താവ് സമാധാനം കണ്ടെത്തുന്നത് എങ്ങനെയാണ് കർത്താവ് സമാധാനം കണ്ടെത്തിയ പിതാവിൽ നിന്നാണ് അപ്പൊ സമാധാനം കണ്ടെത്തേണ്ടത് പറഞ്ഞോളൂ നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞു ലോകത്തിൽ നിങ്ങൾക്ക് മാറ്റം മാറ്റാൻ പറ്റാത്ത സംഭവങ്ങൾ ഉണ്ടാവും നിങ്ങള് ധൈര്യമായിരിക്കണം ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കണം എങ്ങനെയാണ് കീഴടക്കിയത് ആ അത് മഹത്വമാണെന്ന് മനസ്സിലാക്കിയിട്ട് പിതാവിന്റെ ഒപ്പാണ് ആ സഹനത്തെ കിടക്കണം കണ്ടിട്ട് പിതാവിൻ്റെ ഇഷ്ടം അനുസരിച്ച് പിതാവിൻ്റെ അക്കളിലൂടെ അത് മാറിയെടുത്ത് അതാണ് അങ്ങേ പക്കൽ ഇതിനെ പറയുന്നത് അപ്പോൾ ഇതാണ് ബിഗ് ബഡ്ജറ്റ് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കൃപയാണതിൻ്റെ വരുമാനമൊക്കെ ഒക്കെ ലഭിക്കുന്നത് അതുകൊണ്ട് സ്മോൾ ബഡ്ജറ്റിൽ കിടന്ന് ജീവിതം എപ്പോഴും നശിപ്പിക്കാതെ ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ട് കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് ദൈവാനുഗ്രഹമാണ് പ്രേക്സാണത്